നമസ്കാരം. ഞാൻ സത്യനാഥൻ, തിരൂരങ്ങാടി സ്റ്റേഷനിലെ SI ആണ്. ഈ തെന്നല ഭാഗത്തെ അമ്മമാരോട് ഇങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഒരു കാലഘട്ടമാണ്. എവിടെ ചെന്നാലും ഏത് സോഷ്യൽ മീഡിയയുടെ ഏത് കോണിൽ ചെന്നാലും നമുക്ക് മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണം ഇഷ്ടംപോലെ കേൾക്കാൻ പറ്റും. ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്, മയക്കുമരുന്ന് ഉപയോഗം കുട്ടികളായി പെട്ടുപോകുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നതും ബോധവൽക്കരണം നടത്തുന്നതും എല്ലാവരും ചെയ്യുന്നത് ഇതൊരു കച്ചവടം കൂടിയാണ്. ഈ മയക്കുമരുന്ന് ബോധവൽക്കരണം എന്ന് പറഞ്ഞൊരു കച്ചവടം കൂടിയാണ്. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. സത്യസന്ധമായിട്ട് നമുക്കിതിനെന്തൊരു റെമഡി എന്താ, ഇത് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടിയാണ് നമ്മൾ നോക്കേണ്ടത്. ബോധവൽക്കരണം വേണം, വേണ്ടെന്നല്ല, അതോടൊപ്പം ഇത് ഇല്ലാതാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഈ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ഇതിനുള്ള സൊല്യൂഷൻസ് ഉണ്ട്, മാർഗങ്ങളുണ്ട്. പക്ഷേ നമ്മൾ നമ്മളുടെ കുടുംബത്തിൽ നിന്ന് ചെയ്തു തുടങ്ങേണ്ട കാര്യങ്ങൾ, പുറമെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളുടെ കുടുംബത്തിൽ, ഞാനിപ്പോൾ ഒരുപാട് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ വിലപ്പെട്ട സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം ഇത് നമുക്ക് ക്രമേണ കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമുക്ക് വേദികൾ ഉണ്ടാക്കാം. ഇപ്പൊ ഏറ്റവും കുറഞ്ഞ, ഇപ്പൊ നമ്മൾ അറ്റ് പ്രസന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്. അതായത് നമ്മളുടെ കുടുംബം, നമ്മൾ ഭാര്യയാണ് ഭാര്യ, ഭർത്താവ്, നമ്മളുടെ മക്കൾ, ഇവരെ കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. മറ്റു നാട്ടുകാരുടെ കാര്യം മുഴുവൻ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിഞ്ഞോളുന്നില്ല. ഇത് നമ്മളുടെ മക്കളുടെ കാര്യം നമ്മൾ അച്ഛനും അമ്മയും കൂടി ശ്രദ്ധിച്ചേ പറ്റൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അവരെ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ, അങ്ങനെ ഓരോ കുടുംബവും അതേപോലെ അവനവന്റെ മക്കളെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി സമൂഹം നന്നാവും. അതിന് സാധിക്കാത്തിടത്താണ് നമ്മളുടെ സമൂഹത്തിൽ വരുന്ന ഓരോ അപജയവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മളുടെ മക്കള്, 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കളിൽ എല്ലാവരെയും നമുക്ക് ഒരേപോലെ കെയർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാവാം. അത് പറ്റില്ല. നമ്മൾ ഓരോരുത്തരെയും ഒരേപോലെ ഓരോ ദിവസവും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് അവരുടെ മനസ്സ് സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അവരെന്നും ഇന്നലെ വന്ന പോലെയാണോ ഇന്ന് എൻ്റെ മകൻ വരുന്നത് പോകുന്നത് എന്നുള്ളതിൽ നോക്കാൻ, അല്ലെങ്കിൽ മകൻ മകൾ എന്നുള്ള വ്യത്യാസമില്ലേ അതിൽ. ഇപ്പോ ഏറ്റവും കൂടുതൽ ഈ ഡ്രഗ് മാഫിയകളിൽ പെട്ടുപോകുന്നത് പെൺകുട്ടികൾ കൂടിയാണ് എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് ഒരു കോളേജ് ക്യാമ്പസിലോ അല്ലെങ്കിൽ അതേപോലുള്ള ഒരു ക്യാമ്പസിലോ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഈ കഴുകൻ കണ്ണുകളോടുകൂടി ഇവരെ വാച്ച് ചെയ്യാൻ പല രീതിയിലുള്ള ആളുകൾ അവരെ കഴുകന്റെ കണ്ണോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, റാഞ്ചി എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴുകന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത കുട്ടികളെ അവർ പല രീതിയിൽ പല മാർഗത്തിലൂടെ, അത് ഏത് നമുക്ക് ഇപ്പൊ നമ്മൾ ഇപ്പൊ കുറച്ച് ഇപ്പൊ കണ്ട് എത്തുന്ന കുറച്ച് മാർഗങ്ങൾ നമ്മൾ ഇപ്പം മിഠായി കൊടുത്തിട്ട് അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് കൊടുത്തിട്ട് നമുക്ക് ഇപ്പൊ പറയാം. പക്ഷെ ഇതൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരിതൊന്നും അല്ലാത്ത പുതിയൊരു മാർഗം കണ്ടെത്തിയിട്ട് ഏത് മാർഗത്തിലാണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത മാർഗത്തിൽ നമ്മളുടെ ഈ കുട്ടികളിലേക്ക്, കുട്ടികൾ 100% നമ്മൾ വളർത്തി, നമ്മൾ ദീനിയായിട്ട് നമ്മൾ വിശ്വാസപൂർവ്വമായിട്ട് വളർത്തിക്കൊണ്ടുവന്ന മക്കളായിരിക്കും. അവർ 5 നേരം നിസ്കരിക്കുക, ഈ നോമ്പെടുക്കുക, ഇതേപോലുള്ള ഇപ്പം മറ്റുള്ള വിശ്വാസത്തിൽ ഏത് മതത്തിലായാലും അതിൻ്റെതായ വിശ്വാസത്തിലും അതിൻ്റെതായ മാർഗത്തിലും ജീവിച്ചു വരുന്ന മക്കളായിരിക്കും. അവരെയാണ് നമ്മൾ ആ കലാലയങ്ങളിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. പക്ഷേ ഇവർ ഈ രീതിയിൽ തന്നെ അവിടെയും ജീവിക്കണമെന്നും അതേപോലെ വളരണമെന്നും ആഗ്രഹിക്കുന്ന കുട്ടികൾ തന്നെയാണ് അവർ അവിടെ എത്തിയാലും. പക്ഷേ ഇവരറിയാതെ ഇവരിലേക്ക് വളരെ ചെറിയ രീതിയിലുള്ള ലഹരി സാധനങ്ങൾ അടിച്ച് ഇവരറിയാതെ അവരിലേക്ക് എത്തിക്കുകയാണ്. കഴിക്കേണ്ടി വരും ചിലപ്പോൾ. ആ രീതി അത് കഴിക്കുന്നത് ലഹരിയാണെന്ന് അറിഞ്ഞിട്ടാവില്ല അവർ കഴിക്കുന്നുണ്ടാവാം. അവരെ വളരെ അടുത്ത് കൂടിയ ഏതെങ്കിലും ഒരു സമൂഹം ഒരു വാശി അവന്റെ മനസ്സിലുണ്ടാവും. നമ്മൾ അതല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കണ്ടു കഴിഞ്ഞാൽ സമചിത്തതയോടുകൂടി നമ്മൾ ടെൻഷനായിട്ടോ എന്റെ കുട്ടി അതോടുകൂടി തീർന്നു പോയി എന്നോ വിചാരിക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമാണ്, കുട്ടികളാണ്, തെറ്റ് പറ്റാം. ആ തെറ്റ് നമ്മൾ തിരുത്തി കൊടുക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കുട്ടികളെ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ, ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരു 5ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തോന്നുന്നു, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ, സ്കൂൾ പൂട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ അവിടെ പിന്നെ കുറെ ആൾക്കാരുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു 10-12ഓളം കുട്ടികൾ ഞങ്ങളെല്ലാ കളികളും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കളിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള തന്നെ ഒരു ഹനീഫ എന്നൊരു പയ്യൻ ഈ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അവനൊരു ഇപ്പോഴും കച്ചവടക്കാരനാണ്. ചെറുപ്പത്തിൽ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്തും അവനൊരു കച്ചവടത്തിന്റെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. അവൻ എന്ത് വെച്ചാൽ തക്കാളി പെട്ടി എന്നുള്ള സാധനം ഉണ്ട്. ആ പെട്ടിയിൽ കുറച്ച് മിഠായി, കുറച്ച് സിഗരറ്റ്, ബീഡി ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കും. അവിടെ ഞങ്ങൾ കളിക്കുന്നിടത്ത് ഞങ്ങൾ ഒരു 10-12 പേര് തന്നെ കളി കാണാനുള്ളൂ. അവനെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ പിന്നെ ബീഡിയും സിഗരറ്റും, അന്ന് ബീഡിയാണ് പ്രധാനമായിട്ടും, ഈ കുറച്ച് മിഠായികളും അതൊക്കെ കൊണ്ടു ഇങ്ങനെ വിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്താ, ഞങ്ങളെ കൂടെയുള്ള ഒരുത്തനല്ലേ, എന്തെങ്കിലും ഒരു കച്ചവടം വേണ്ടേ എന്നുള്ള രീതിക്ക് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് മിഠായിയൊക്കെ വാങ്ങിക്കും. അങ്ങനെ ഇടയ്ക്ക് എന്താ എല്ലാവരും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്, ഈ ബീഡി ഉണ്ട്. ഒരു കൗതുകം ബീഡി വലിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഡി വാങ്ങിച്ച് ബീഡി വലിക്കും. അങ്ങനെ വലിച്ച ഒരു ദിവസം ഒരു 2 മാസം അവധിയല്ലേ, അതിനിടയ്ക്ക് ഒരു 10-ഓ 15-ഓ ദിവസം വലിച്ചിട്ടുണ്ടാവും. അതിനിടയ്ക്ക് ഒരു ദിവസം വലിക്കുന്നത് എൻ്റെ അമ്മ കാണാനിടയായി. വീട്ടിൽ വന്ന് ബാത്റൂമിൽ നിന്ന് വലിക്കുന്ന സമയത്ത് എന്തോ അമ്മയ്ക്ക് ഒരു സൂചന കിട്ടി. അമ്മ എന്നെ കയ്യോടെ പൊക്കി. കയ്യോടെ പൊക്കിയിട്ട് എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതായതുകൊണ്ട് അച്ഛനോട് പറയാൻ പറ്റില്ല. അമ്മ എൻ്റെ ചേച്ചിയെയും കൂട്ടിയിട്ട് എൻ്റെ വലിയച്ഛൻ്റെ വീട്ടിലേക്ക് വിടുകയാണ് എന്നെ. ഏത് എൻ്റെ കുറ്റവിചാരണയ്ക്ക് വേണ്ടി വലിയച്ഛനും ഞാനും വലിയച്ഛൻ്റെ വീട്ടിലേക്ക് എൻ്റെ ചേച്ചി എന്നെ കൂട്ടി ഇങ്ങനെ പോവാണ്. വീട്ടിലെത്തി ഈ വലിയച്ഛൻ ഇങ്ങനെ ചാരുകസേരയിൽ രണ്ട് കാലും രണ്ട് ഇതിലേക്കായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വലിയച്ഛൻ്റെ ചുണ്ടിലുണ്ടൊരു സാധുബീഡി, തൊട്ടടുത്ത് പണ്ടത്തെ ഒരു വിളക്ക് ഞെക്കി പിന്നെ കത്തിക്കുന്ന ഒരു വിളക്കുണ്ട്. അങ്ങനെ ഈ പിന്നെ വലിയച്ഛൻ ഇങ്ങനെ ബീഡി വലിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്കാണ് നമ്മൾ ഇപ്പം ബഷീറിന്റെ കഥകളിലൊക്കെ ബഷീർ ഇരിക്കുന്ന ഒരു മോഡലുണ്ടോ അതേപോലെ ഇരിക്കുന്നുണ്ട്. അവിടേക്കാണ് എന്നെ ഇങ്ങനെ പോകണം. വലിയച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്. അവിടേക്ക് എത്തിച്ച് ചേച്ചി എന്നെ മുന്നിലേക്ക് ആക്കിയിട്ട് പറഞ്ഞു, വലിയച്ഛ ഇവൻ ബീഡി വലിക്കും, ബീഡി വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞു. അതില് ഞാൻ വിചാരിച്ചു വലിയച്ഛൻ എണീറ്റ് രണ്ടെണ്ണം എന്നെ പൊട്ടിക്കുന്നു പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വലിയച്ഛൻ രണ്ട് കാലും താഴേക്ക് വെച്ച് ഒന്ന് നൂർന്നിരുന്നിട്ട് എന്നെ അടുത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് വലിയച്ഛൻ്റെ അടുത്തുണ്ടായിരുന്ന അന്ന് മായിൻ ബീഡി എന്നൊരു സാധനമുണ്ട്. ആ മായിൻ ബീഡിയിൽ ഒരു കെട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ വലിയച്ഛൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഈ കെട്ട് മുഴുവനായിട്ട് എൻ്റെ കയ്യിൽ തന്നു. കൈ തന്നിട്ട് അതിന്റെ ലൈറ്ററും എൻ്റെ അടുത്ത് തന്നിട്ട് പറഞ്ഞു, എടാ ആൺകുട്ടികളായിട്ട് ആണെങ്കിൽ ബീഡി വലിക്കണം, നീ വലിച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഈ ബീഡിയും തീപ്പെട്ടിയും ഈ ലൈറ്ററും കൂടി എടുത്തു തരാണ്. അതോടുകൂടി എൻ്റെ ഗ്യാസ് മൊത്തം പോയി. അന്ന് വലി നിർത്തിയതാണ് ഞാൻ. അന്ന് 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വലി അതല്ല വലിച്ച എന്നെ അടിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷേ ആ ഒരു വാശിക്ക് ഞാൻ പിന്നീട് ഇവർ ആരും അറിയാതെ വലിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടാവാം. പക്ഷെ അന്നത്തെ ആ ഒരു എന്നോടെടുത്ത സൈക്കോളജിക്കലായിട്ടുള്ള ഒരു അപ്രോച്ച് കാരണമായിരിക്കാം പിന്നീട് അങ്ങനെ ഒരു സാധനം വേണ്ട എന്ന് എൻ്റെ മനസ്സിൽ കുറിച്ചിടാൻ തോന്നിയത്. അപ്പോ ഞാൻ പറഞ്ഞത് അങ്ങനെ അത്രയും ലിബറലായിട്ട് ചെയ്യണമെന്നല്ല, എങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ എടുത്തു കൊടുത്താൽ, ഓ അച്ഛൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, എന്നാ ഞാൻ വലിക്കാം വലിച്ചളയാന്ന് വെച്ചിട്ട് അയാളുടെ എടുത്ത് വലിക്കാവും ചിലപ്പം ചെയ്യാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആദ്യം അത്രയും ലിബറലായിട്ടൊന്നും ചെയ്യണ്ട. നിങ്ങൾ അവരെ ചെയ്ത ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവരെ ചേർത്ത് നിർത്തുക. അത് ചെയ്തതിന്റെ ഭവിഷ്യത്തും ചെയ്യാതിരുന്നാലുണ്ടാവുന്ന ഗുണങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ സ്നേഹത്തോടെ അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ എൻ്റെ 31 വർഷത്തെ സർവീസ് കാലയളവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരുപാട് മയക്കുമരുന്ന് കേസിലും അല്ലാത്ത കളവ് കേസുകളൊക്കെ ആയിട്ടുള്ള ഒരുപാട് കേസുകൾ പിടിച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു 18-25 വയസ്സിനുള്ള പ്രായത്തിലുള്ള കുട്ടികൾ ഒരുപാട് പ്രതികളായിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ ചോദ്യം ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികളുടെ ഒക്കെ 99.9% കുട്ടികളുടെയും കുടുംബത്തിൽ അവരുടെ കുടുംബാന്തരീക്ഷം വളരെ ശിഥിലമായിരുന്നു എന്നാ മനസ്സിലാവുക. അതായത് ഒന്നുകിൽ ഉപ്പ കള്ളു കുടിച്ച്, അതായത് വാപ്പ അച്ഛൻ കള്ളു കുടിച്ച് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആള്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം അടിപിടിയായിട്ട് ഒരു കുടുംബ വഴക്ക് നിലനിൽക്കുന്ന അന്തരീക്ഷം, അതും അല്ലെങ്കിൽ അച്ഛൻ നാട്ടിലില്ലാതെ ആ കുട്ടികൾ പിന്നെ ഉമ്മയുടെ മാത്രം അമ്മയുടെ മാത്രം ശിക്ഷണത്തിൽ, അതും കടുത്ത ശിക്ഷണത്തിൽ ജീവിക്കുന്ന കുട്ടികൾ, കടുത്ത രീതിയിൽ ശിക്ഷിക്കുന്ന അച്ഛനും അമ്മയും പാരൻസ് ഉള്ള കുട്ടികൾ, അങ്ങനെ ഓരോ നിലയ്ക്ക് എന്തെങ്കിലും ഒരു നിലയ്ക്ക് കുടുംബത്തിൽ നിന്നും ഈ മോശമായിട്ടുള്ള കുട്ടികളുടെ മാനസിക നിലയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള അന്തരീക്ഷം നിലനിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികളാണ് 99.9% ഈ പ്രതികളായിട്ട് വന്ന കുട്ടികളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളുടെ കുടുംബം സുരക്ഷിതമാക്കി വെച്ചാൽ നമ്മളുടെ ഈ സമൂഹം, ഓരോ വ്യക്തിയും നമ്മളുടെ കുടുംബം സുരക്ഷിതമാക്കി വെച്ചാൽ ഈ സമൂഹം എന്നേ നന്നാവും എന്നുള്ള ഒരു സംശയവും വേണ്ട. നമ്മൾ എൻ്റെ കുടുംബം, നിങ്ങൾ ലേശം സ്വാർത്ഥരായിക്കോ, കുഴപ്പമില്ല. നിങ്ങൾ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ എന്നതിലേക്ക് ചുരുങ്ങിക്കോ, എൻ്റെ അച്ഛനമ്മ എന്നതിലേക്ക് ചുരുങ്ങിക്കോ. എന്നിട്ട് ഇവരെ ഏറ്റവും സേഫ് ആക്കാൻ വേണ്ടിയിട്ട് അവരെ വേറെ ഒരു രീതിയിലും മോശമായിട്ടുള്ള രീതിയിൽ അവരെ മറ്റുള്ള രീതിയിലുള്ള മറ്റൊരു മോശ പ്രവൃത്തിയിലും ഉൾപ്പെടില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഓരോ വ്യക്തികളും അങ്ങനെ ആയി കഴിഞ്ഞാൽ സമൂഹം അങ്ങനെ ആയില്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. നമ്മളുടെ മക്കള് തെറ്റ് ചെയ്തു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ പറഞ്ഞ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട്, നമ്മുടെ മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് അവരങ്ങനെ പറഞ്ഞതെങ്കിൽ അവരെ മുന്നിൽ വെച്ചിട്ട് എന്റെ മോൻ അങ്ങനെ ചെയ്യില്ല, എനിക്കറിയാം എന്ന് പറഞ്ഞ് അവരെ നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, പക്ഷേ അവരെ 100% വെരിഫൈ ചെയ്യേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെ മക്കളെ 100% വിശ്വസിക്കുന്നുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. പക്ഷേ 100% വിശ്വസിക്കേണ്ട. ഒരു സംശയത്തിന്റെ മുന നമ്മൾ നമ്മളുടെ മനസ്സിൽ ബാക്കി വെക്കുക. അവരെ ഓരോ ഭാഗത്തേക്കും സംശയത്തിന്റെ കണ്ണിലൂടെ നോക്കുക. സംശയത്തിന്റെ കണ്ണിലൂടെയാണ് നമ്മൾ അവരെ നോക്കുന്നതെന്ന് അവർക്ക് ഒരിക്കലും തോന്നുവാനും പാടില്ല. ആ രീതിയിൽ വേണം ചെയ്യാൻ. നമ്മൾ നമ്മളെ മക്കളെ എന്ത് പറഞ്ഞാലും വാപ്പ വിശ്വസിക്കില്ല, ഉമ്മ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ അതോടുകൂടി കുട്ടികളുടെ നമ്മളോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതൊരിക്കലും പാടില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും വാപ്പ വിശ്വസിക്കും, അത് ഉമ്മ വിശ്വസിക്കും എന്ന് അവർക്ക് തോന്നണം. എങ്കിലും നമ്മൾക്ക് അവരിൽ അവർ ചെയ്തത് ശരിയാണോ, അവർ പോയ ഭാഗം ശരിയാണോ, അവർ വരുന്ന ഭാഗം ശരിയാണോ എന്നുള്ളത് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടതും. ഒരു ദിവസം സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ അരമണിക്കൂർ മുമ്പ് വൈകി വരികയാണെങ്കിൽ ആ അരമണിക്കൂർ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. ചെമ്മാട് ടൗണിലേക്ക് വന്ന് നോക്കിയാൽ അറിയാം, സ്കൂൾ 4:30 സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ 6 മണിയായാലും പോവാതെ ആൺകുട്ടികളും പെൺകുട്ടികളും ബസ് സ്റ്റാൻഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമുക്ക് നിത്യ കാഴ്ചയാണ്. ഓരോ ദിവസം ഈ ചെമ്മാട് ടൗണിൽ മാത്രം ഞാൻ പറയുന്നത് നമ്മൾ ഏറ്റവും അടുത്തൊരു അങ്ങാടി എന്നുള്ള നിലയ്ക്കാണ്. ഈ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ഇത് സ്ഥിര കാഴ്ചയാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവനവന്റെ നാട്ടിലേക്കുള്ള ബസ്സില്ലായിട്ടൊന്നുമല്ല, ബസ് ഇഷ്ടം പോലെ, മിനി ബസ്സും അല്ലാത്ത ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും അവരുദ്ദേശിച്ച ഒരു സമയത്ത് ഉദ്ദേശിച്ച ബസ് വന്നാൽ മാത്രമേ അവർ കയറിപ്പോരൂ. അതുവരെ അവിടെ അവർക്ക് തോന്നിയ രീതിയിൽ അവർ നടക്കുക എന്നുള്ളതാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അതിന് അവർക്ക് വളം വെച്ചു കൊടുക്കുന്നത് നമ്മൾ വീട്ടുകാരല്ലാതെ വേറെ ആരുമല്ല. അതിൽ പിന്നെ കുട്ടികളവിടെ നിൽക്കാൻ കാരണം അവന്റെ കൂട്ടുകാരനാണ് കൂട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷെ ആ കൂട്ടുകാരനും കൂട്ടുകാരിക്കും ഒരു കുടുംബമുണ്ട്. അവര് വരാൻ വൈകുന്നത് മറ്റൊരു കുട്ടിയെ അവിടെ പിടിച്ചു നിർത്തുന്നത് നമ്മളെ വീട്ടിലെ കുട്ടിയാവും ചിലപ്പോ. അതിന് നമ്മൾ ആ കുട്ടിയെ, എന്റെ കുട്ടി കൃത്യസമയത്ത് എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മറ്റുള്ള കുട്ടികൾ ഓരോ കുടുംബക്കാരും അങ്ങനെ വിചാരിച്ച്, ഓരോ വീട്ടുകാരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കുട്ടികളുണ്ടാവില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ പോലും വൈകാൻ പാടില്ല. ഈ സമയം തൊട്ട് തന്നെ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. നമ്മളുടെ മക്കള് 100% പെർഫെക്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തെങ്കിലും ഒരു മയക്കുമരുന്നിനോ അല്ലെങ്കിൽ ചില ബീഡി വലിക്കുന്നതോ കണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഇന്ന് പോട്ടെ നാളെ തൊട്ട് നോക്കാം എന്ന് വിചാരിക്കരുത്. ഒരു ദിവസം ഉപയോഗിച്ച് നാളത്തേക്ക് നമ്മൾ സാവകാശം കൊടുത്തു കഴിഞ്ഞാൽ അവർ അതോടുകൂടി പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. ആ ഒരു നമ്മൾ കണ്ടാൽ ആ സമയം തന്നെ അതിന് തടയിടാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോ ഒരിക്കലും നാളത്തേക്ക് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. ഇന്ന് തന്നെ നമ്മൾ നമ്മളുടെ മക്കളെ സുരക്ഷിതരാവാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ ഏറ്റവും സ്നേഹപൂർണമായ ഒരു അന്തരീക്ഷം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ വീട്ടിൽ ഒരു സ്നേഹത്തിന്റെ അന്തരീക്ഷം, സന്തോഷത്തിന്റെ അന്തരീക്ഷം ഇല്ലെങ്കിലാണ് ആ ഒരു അന്തരീക്ഷം തേടി കുട്ടികൾ പോവുക. അപ്പോ നമ്മളെ എന്തൊക്കെ ചെയ്താലും എന്റെ വീട്ടുകാർ എന്നെ അംഗീകരിക്കും, എന്റെ വീട്ടുകാർ എന്നെ ചേർത്ത് നിർത്തും എന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു തെറ്റിപ്പെട്ടാലും കുട്ടികൾ വീട്ടിലേക്ക് വരും. വീട്ടുകാരോട് തുറന്ന് പറയും. കുട്ടികളോട് തുറന്ന് സംവദിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. കുട്ടികൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇന്ന് സ്കൂളിൽ പോയി തിരിച്ച് വീട്ടിൽ വരുന്നവരുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഒരു വേദി നമ്മൾ ഉണ്ടാക്കുക. അവരോട് ഓരോ കാര്യം, എന്ത് കാര്യം നമ്മൾ തുറന്നു പറയാനുള്ളൊരു ഒരു നമ്മൾ തമ്മിലുള്ളൊരു മാനസിക അടുപ്പം നമ്മൾ നിലനിർത്തണം. കുട്ടികളും നമ്മളും തമ്മിൽ ആ രീതിയിലുള്ളൊരു അടുപ്പം നിലനിർത്തണം. അപ്പോൾ എന്ത് തന്നെ അല്ലെങ്കിൽ കുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, എങ്കിലും ആ ഉമ്മ ഞാൻ ഇങ്ങനെ ചെയ്തു എന്നിട്ട് പിന്നെ അവരങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ നമ്മളോട് പറയും. നമ്മളത് തമാശയായിട്ട് തന്നെ എടുക്കാവൂ. ആ കുട്ടികളോട് പറയുമ്പോൾ തമാശയായിട്ട് തന്നെ എടുക്കാവൂ. പക്ഷെ തമാശയാണെങ്കിലും അതിലെന്താ സീരിയസ്നെസ് നോക്കിയിട്ട് അവർക്കത് അതിന്റെ ഭവിഷ്യത്ത് അവർ തമാശ രൂപത്തിൽ തന്നെ അവരെ ബോധ്യമാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം. എങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും അബദ്ധത്തിൽപ്പെട്ടാലും കുട്ടികൾ വീട്ടിൽ വന്ന് പറയാനും ആ പെട്ട അബദ്ധം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും തിരിച്ചറിവുണ്ടാവാൻ, കുട്ടികൾക്ക് തിരിച്ചറിവിലേക്ക് പോകാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മളുടെ കുടുംബം ഏറ്റവും സുരക്ഷിതമാക്കി വെക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇത്രയും സമയം എന്നെ ശ്രവിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.